ഹലോ, ഇന്ന് കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്. ചെറിയൊരു പാർട്ടി ഉണ്ട് കേട്ടോ. നൈറ്റാണ് പാർട്ടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ കേക്കെല്ലാം സെറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിനിടയിലാണ് കേട്ടോ ഞാൻ കേക്കെല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കേക്കൊക്കെ റെഡിയാക്കുമ്പോൾ എൻ്റെ നാല് പേരിൻ്റെ കസിൻസ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മിന്നൂസാണ് നമ്മളെ മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ബേബി ഹസ്ബൻഡ് രണ്ട് ടൈപ്പ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒന്ന് പ്രിൻസസ് തീമാണ്, ഒന്ന് ജസ്റ്റ് ഒരു ഫാരി തീമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഫാരീനെ ഒഴിവാക്കാൻ പറഞ്ഞു ഗൈസ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫാരീനെ ഒഴിവാക്കിയിട്ട് ജസ്റ്റ് ഒരു ഫോക്സ് ബോൾസ് വെച്ചിട്ടുള്ള ഡിസൈനിങ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പം ഒന്ന് നമ്മുടെ മാമി ഇവിടുന്ന് കൊണ്ടുപോകുന്ന കേക്കാണ്, പിന്നെ ഒന്ന് പാർട്ടി കേക്ക്, ഒന്ന് സൈഡ് കേക്കും ഒന്ന് പാർട്ടിക്ക് മെയിൻ ആയിട്ടുള്ള കേക്ക്. ഇതാണ് മെയിൻ കേക്ക് കേട്ടോ. ഇതാണ് നമ്മൾ സോഫിയയുടെ തീമിലാണ് ഈ ഒരു കേക്ക് ചെയ്തേക്കുന്നത്. അപ്പം റെഫറൻസ് വീക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ഈ ഒരു കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ട് റിച്ച് വൈറ്റ് ഫോറസ്റ്റ് ആണ്. മറ്റേ കേക്കിൻ്റെ ഫ്ലേവർ വന്നിട്ട് റിച്ച് ബ്ലാക്ക് ഫോറസ്റ്റും ആണ്. ഈ രണ്ട് കേക്ക്സിൽ നമ്മുടെ മാമി ഇവിടുന്ന് കൊണ്ടുവന്ന കേക്കാണ് ആ വൈറ്റ് കളർ കേക്ക് കേട്ടോ. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ മുകളിൽ ഇങ്ങനെ നെയിം കസ്റ്റമൈസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്ക് മാത്രം വെച്ചാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മുകളിൽ ഹസ്വ എന്ന് കസ്റ്റമൈസ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലല്ലേ നമുക്ക് ആ ഒരു നെയിം ഇങ്ങനെ വെച്ചാലാണ് ഭംഗി ഉണ്ടാവുക എന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് സെറ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചു കേട്ടോ. ആ കേക്കിൻ്റെ മുകളിൽ കുറച്ചുകൂടി ഫോണ്ടൻ വർക്ക്സ് ഉണ്ട്, അത് ഞാൻ ഫൈനൽ ലുക്ക് കാണിക്കാം. അപ്പോൾ ഈ ഒരു കേക്കാണ് നമ്മുടെ മാമി കൊണ്ടുവന്ന കേക്ക്. ഇത് ഫോക്സ് ബോൾസും അതുപോലെ തന്നെ പ്രിൻ്റൊക്കെ വെച്ചിട്ടുള്ള കേക്കാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഫാരീനെ മാറ്റിയിട്ട് അവിടെ ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്ക് വെച്ചിട്ട് ഫാരി വളരെ ചെറുതായിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു, നമ്മൾ ഫാരി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജസ്റ്റ് പ്രിൻ്റ് എടുത്തതാണ്, വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ടോപ്പിൽ ഇതാ ഇതുപോലത്തെ മെഴുകുതിരികൾ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബട്ടർഫ്ലൈസും അതുപോലെ തന്നെ നമ്മൾ ഷുഗർ ബോൾസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഗോൾഡൻ ഫോയിൽസും വെച്ചിട്ടുണ്ട് കേട്ടോ, എഡിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്സ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു 5-10 മിനിറ്റ് ദൂരമുള്ളൂ റിനുവിൻ്റെ വീട്ടിൽ കേട്ടോ. അതായത് റിനുവിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ട്രാവലിങ്ങിനൊന്നും അധികം ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കസിൻസ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മിന്നൂസ് കേട്ടോ. അപ്പോൾ ഇവളാണ് എൻ്റെ മെയിൻ ആയിട്ടുള്ള ഹെൽപ്പർ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ സിവു മോള്, അതായത് നമ്മുടെ ബർത്ത്ഡേ ഗേളാണ് കേട്ടോ. അവൾ നല്ല വാശിയിലായിരുന്നു. അപ്പോൾ ഓരോ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ സെറ്റാക്കി നിർത്തുകയാണ് അവളുടെ മാമൻ. പിന്നെ ഇതാണ് നമ്മുടെ നിരോഷ് താത്ത. നിരോഷ് താത്ത നല്ലൊരു ഗായികയാണ് കേട്ടോ. അപ്പോൾ താത്ത അവിടെ ഫുള്ള് പാട്ടിലാണ്. ഇത് നമ്മുടെ കസിൻസാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഗേളിൻ്റെ ബർത്ത്ഡേ ഗേളിൻ്റെ എൻട്രി ആണ്. കേക്ക് കട്ട് ചെയ്യാനായിട്ട് അവളുടെ കാറിലൊക്കെ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ പിന്നെ അവൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിടിച്ച് വലിച്ച് ആകെ സീനായി കുറച്ചൊന്ന് കരയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ കേക്കൊക്കെ കണ്ടപ്പോഴാണ് അവളൊന്ന് ഹാപ്പി ചെയ്ത്. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ബൈ പറഞ്ഞു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കേക്ക്സിൻ്റെ ഫൈനൽ ലുക്സ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോളുടെ ബർത്ത്ഡേ 2 ദിവസം മുന്നേ ഒരു ബർത്ത്ഡേ പ്രീ ഷൂട്ട് ഉണ്ടായിരുന്നു. അതിന് കൊടുത്ത ഫോട്ടോ ഞാൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്ന ഫോട്ടോ വന്നിട്ട് ആ ഒരു ഫോട്ടോ ആണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊക്കെ നമ്മുടെ ഫാമിലിയാണ് കേട്ടോ. ഫാമിലി മെമ്പേഴ്സാണ്, കസിൻസും അതുപോലെ തന്നെ ഉമ്മാൻ്റെ സിസ്റ്റേഴ്സൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.